മുല്ലപ്പെരിയാർ വിഷയത്തിൽ ആശങ്ക വേണ്ടെന്നും പുതിയ ഡാം എന്നതാണ് സർക്കാർ തീരുമാനമെന്നും മന്ത്രി റോഷി അഗസ്റ്റ്യൻ. മുല്ലപ്പെരിയാർ വിഷയം ചർച്ച ചെയ്യാൻ ഇടുക്കി കളക്ട്രേറ്റിൽ ചേർന്ന യോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മുല്ലപ്പെരിയാറിൽ പുതിയ ഡാം വേണമെന്നാണ് കേരളത്തിന്റെ ആവശ്യം. ഇക്കാര്യത്തിൽ കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒറ്റക്കെട്ടാണ്. ഇത് സംബന്ധിച്ച് തമിഴ്നാടും കേരളവും തമ്മിൽ കേസ് നിലവിലുണ്ട്. പരമോന്നത നീതിപീഠത്തിന്റെ ശുഭകരമായ ഉത്തരവ് ഉടൻ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷ. അതോടൊപ്പം തന്നെ ഇക്കാര്യം കോടതിക്ക് പുറത്ത് ചർച്ച ചെയ്ത് പരിഹരിക്കാനാകുമോ എന്നതും പരിശോധിക്കും. ഡാം മാനേജ്മെന്റ് സംവിധാനം കാര്യക്ഷമമായി നടപ്പാക്കണം. ഇതിനായി ഉദ്യോഗസ്ഥതല ഏകോപനം കൂടുതൽ ശക്തിപ്പെടുത്തും. സമൂഹ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന വ്യാജ പ്രചാരണങ്ങൾക്കെതിരെ നടപടിയെടുക്കുവാൻ പോലീസിന് നിർദ്ദേശം നൽകും. അനാവശ്യ ഭീതി പരത്തുന്ന വ്ളോഗർമാരെ നിയന്ത്രിക്കും. ആശങ്കപ്പെടേണ്ട ഒരു കാര്യവും നിലവിലില്ലെന്ന് മന്ത്രി പറഞ്ഞു.
അങ്ങനെ ഇടുക്കി ഡാമിലേക്ക് വെള്ളം കൂടുതലായി വന്നാൽ അഫക്റ്റ് ചെയ്യപ്പെടുന്ന ഏരിയയിലെ ആൾക്കാരുടെ സുരക്ഷയെ ഉറപ്പുവരുത്തി ചെയ്യേണ്ട നടപടിക്രമങ്ങളാണ് നമ്മൾ ആലോചിച്ചിട്ടുള്ളത്. ഇതെല്ലാ കാലഘട്ടത്തിലും നമ്മൾ ചെയ്യാറുണ്ട്. ഏതാണ്ട് 797 പോയിൻറ്റ് സംതിങ് വന്നു എന്ന് പറഞ്ഞാൽ അന്ന് കാണേണ്ട ഒരു കാഴ്ച ഡേഞ്ചറസ് പോയിന്റിനേക്കാളും ഏതാണ്ട് 2 ഫീറ്റും കൂടെ ഉയർന്നു വന്നൊരു സ്ഥിതിയാണ് നമ്മൾ 2018-ൽ കണ്ടത്. ഇന്ന് ആ ലെവൽ വെച്ച് നോക്കുമ്പോൾ ആ പ്രശ്നങ്ങൾ നിലവിലില്ല. വെച്ച് നോക്കുമ്പോൾ ഇന്നത്തെ ഇടുക്കി ഡാമിൻ്റെ റൂട്ട് കർവ് പ്രകാരം നോക്കുവാണെങ്കിൽ 2386.8 വരെ പോകും. ഏതാണ്ട് 20 അടിയുടെ വ്യത്യാസം റൂട്ട് കർവ് പൊസിഷനിലേക്ക് വരാനായിട്ടുണ്ട്. 2403 മാക്സിമം കപ്പാസിറ്റി. അപ്പോൾ അത്തരത്തിലുള്ള ആശങ്കകളൊന്നും ഡാമിനെ സംബന്ധിച്ചിടത്തോളവും ഇതിനെ സംബന്ധിച്ചിടത്തോളം നിലനിൽക്കുന്നില്ല. ഇതാണ് ഇന്ന് നമ്മൾ കൂടിയ ഒരു പ്രധാനപ്പെട്ട കാര്യം.
വലിയ രീതിയിൽ പുറത്ത് പ്രചരണം നടക്കുന്നുണ്ട്.
ഏറ്റവും പ്രധാനമായിട്ട് ഈ ആളുകളുടെ ഒരു പ്രചരണമുണ്ട്,
ഞാൻ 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 അല്ല, ഇതിനൊന്നും എതിരില്ല.
പുതിയ ഡാമിന് വേണ്ടി ആഹ്വാനം നടത്തുന്നു, സമരം തുടങ്ങുന്നു, പലരും പ്രഖ്യാപിക്കുന്നു.
വിനയപുരസ്പരം അപേക്ഷിക്കുന്നു, കൈകൂപ്പി അപേക്ഷിക്കുക കേരളത്തിലെ ജനങ്ങൾക്ക് വേണ്ടി. ഇത്തരം കാര്യങ്ങളല്ല നമുക്കാവശ്യം. എല്ലാ മീഡിയയും അത് ശ്രദ്ധിക്കണം. ആവശ്യമുള്ള ഏത് കാര്യങ്ങളോടും നമുക്ക് യോജിക്കാം. ഞാൻ കഴിഞ്ഞ 22 വർഷക്കാലമായി MLA എന്ന നിലയിലൂടെ ഉണ്ട്. ഏറ്റവും കൂടുതൽ പ്രാവശ്യം മുല്ലപ്പെരിയാറിൽ പോവുകയും ഒരുപക്ഷെ ജോയിൻറ്റ് ഇൻസ്പെക്ഷനിൽ പങ്കെടുക്കുകയും സമരരംഗത്ത് ഉറച്ചു നിൽക്കുകയും നിരാഹാര സമരത്തിന് ഒക്കെ നേതൃത്വം കൊടുക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
സുരക്ഷാ മുൻകരുതലുകൾ സംബന്ധിച്ച മുന്നൊരുക്ക പദ്ധതി തയ്യാറാക്കാനും ഉദ്യോഗസ്ഥർക്ക് ചുമതല നൽകുവാനും ജില്ലാ കളക്ടറെ യോഗം ചുമതലപ്പെടുത്തി. പഞ്ചായത്ത് തല ജാഗ്രതാ സമിതികൾ ഉടൻ വിളിച്ചു ചേർക്കും. വണ്ടിപ്പെരിയാറിൽ വാഴൂർ സോമൻ എംഎൽഎയുടെ അധ്യക്ഷതയിലാകും യോഗം ചേരുക. ഡാം സേഫ്റ്റി സമിതി യോഗങ്ങൾ കൃത്യസമയത്ത് ചേർന്ന് വിവരങ്ങൾ വിശകലനം ചെയ്യുന്നതിനും യോഗം തീരുമാനിച്ചു. ഡീൻ കുര്യാക്കോസ് എംപി, എംഎൽഎമാരായ വാഴൂർ സോമൻ, എ രാജ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനു, ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി, ജില്ലാ പോലീസ് മേധാവി ടി കെ വിഷ്ണു പ്രദീപ്, ADM B ജ്യോതി, മറ്റ് ജില്ലാതല വകുപ്പ് മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, KCV news.